വ്യക്തമാണ്. ഡോക്ടർ മോഹൻ വർഗീസ്, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സമയപരിമിതി കൊണ്ടാണ്, എന്താണ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്?
കാര്യമായ പ്രതീക്ഷ ഇന്ത്യയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ കാര്യമായ പ്രതീക്ഷയില്ല. അതൊരു 50-50 ആണ്. നന്മയും തിന്മയും ഒരുപോലെ തന്നെ വരാവുന്നതാണ്. പക്ഷേ ലോകത്തിന്റെ പ്രതീക്ഷകൾ ഒരുപക്ഷെ സ്വല്പം ആശങ്കാജനകമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും trump അതിശക്തനായി മുന്നോട്ട് പോകുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു 4-fold ഒരു സപ്പോർട്ടാണ് ട്രംപിന് ലഭിക്കുന്നത്. അമേരിക്കൻ കോൺഗ്രസിന്റെ രണ്ട് മണ്ഡലങ്ങളും സെനറ്റിലും ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിലും ഒരുപോലെ തന്നെ ട്രംപിന്റെ കക്ഷിക്ക് ഭൂരിപക്ഷമുണ്ട്. അവരിൽ ട്രംപിന് വേണ്ടി വോട്ട് ചെയ്യുന്ന ഒരുപാട് പേര് തന്നെയുണ്ട്. അതുകൊണ്ടൊരു ലെജിസ്ലേഷൻ പൈലറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ട് വരില്ല. അതേസമയം അമേരിക്കയുടെ ഒരു പോപ്പുലർ മാൻഡേറ്റ്, ജനം പിന്നിലുണ്ട്. അതൊരു വലിയ പിൻബലമാണ്. പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലെ പ്രസിഡന്റിന്റെ ഏറ്റവും വലിയ പിൻബലം എന്ന് പറയുന്നത് പോപ്പുലർ വോട്ടിൽ അദ്ദേഹം മുന്നിട്ട് നിൽക്കുന്നു എന്നതാണ്. അപ്പൊ ഈ ഒരു ഘടനകളുടെ പിൻബലം ആകെയുള്ള ഒരു തിരുത്തൽ ശക്തിയാകാൻ സാധ്യതയുള്ളത് കോടതിയാണ്. അമേരിക്കൻ ഫെഡറൽ കോടതിക്ക് എത്രത്തോളം ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷനെ ഉയർത്തിക്കാട്ടാനാവും, അതിന്റെ ഈ നൈതികത മാത്രമല്ല നിയമവശവും നൈതികതയും ഒരുപോലെ ഈ പെരൂസ് ചെയ്യാനുള്ള കോടതിയുടെ അധികാരത്തെക്കുറിച്ച് മാത്രമാണ് സംശയം. അതുകൊണ്ട് world will be better place to live under Trump when Trump is at the helm of affairs in America എന്ന ഒരു പ്രതീക്ഷ ഇപ്പോൾ ഇല്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസത്തെ ട്രംപിന്റെ ഇനോഗ്രൽ സ്പീച്ച് കഴിഞ്ഞപ്പോൾ സ്വല്പം ആശങ്കകൾ തന്നെയാണ് ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് ഉയരുന്നത്. പക്ഷേ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ റാഡിക്കൽ ഒരു റൈറ്റ് വിങ് ഷിഫ്റ്റ് മൈൻഡ് സംഭവിച്ചിരിക്കുന്നു. അതിന്റെ തേരിലേറിയാണ് trump അധികാരത്തിൽ വന്നിരിക്കുന്നത്. ആ കോൺസ്റ്റിറ്റ്യുവൻസി, അതായത് റാഡിക്കൽ റൈറ്റ് വിങ് സ്പേസ്, ആ സ്പേസിനെ സഫൈസ് ചെയ്യാനുള്ള ചില മാർഗങ്ങളാണ് trump ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ അർത്ഥത്തിൽ അദ്ദേഹം തന്നെ തെരഞ്ഞെടുത്ത ആളുകൾക്ക് സുഖിക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചു എന്ന് മാത്രമാണെങ്കിൽ കാര്യമായി പേടിക്കേണ്ടതില്ല. പക്ഷേ if Trump means business, അതായത് trump പറയുന്നതെല്ലാം തന്നെ, ഇപ്പോൾ പ്രഖ്യാപിച്ചതെല്ലാം തന്നെ അണുവിടം മാറാതെ പ്രവൃത്തിയിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ലോകം സംഘർഷങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
വ്യക്തമാണ്. സമയപരിമിതി.